ഒരാൾക്ക് അഹങ്കാരം ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ ഗസാലി ഇമാം റഹിമഹുല്ലാഹ് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, വീട്ടു ജോലി ചെയ്യാൻ മൂപ്പർക്ക് ഭയങ്കര മടി, നാണക്കേട്. വൈഫ് പറഞ്ഞ് ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, തലശ്ശേരിയിൽ ട്രെയിൻ ഇറങ്ങി എന്നാ പറയണത്, നിങ്ങൾ ഒന്നും വേണ്ട, ഞാൻ ഫുഡെല്ലാം ആക്കിക്കോളാം, ആ office room, living room, central hall ഒന്ന് പൊടി തട്ടിയിട്ട് പിന്നെ ആ മുമ്പിൽ ബാത്റൂമിൽ നമ്മളെ കുട്ടീൻ്റെ പമ്പേഴ്സും ഉണ്ട്, അതൊന്ന് മാറ്റും. ഞാനാ യെസ്, എന്നെ വല്ല പ്രശ്നം. ഷെഹറാനി ഇമാമിൻ്റെ ഭാര്യ അസുഖത്തിൽ കിടന്നപ്പോൾ ഷെഹറാനി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനാണ് അവൾ കിടത്തത്തിൽ മൂത്രമൊഴിക്കുകയും കാഷ്ടിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ കൈ കൊണ്ട് വൃത്തിയാക്കി കൊടുത്തത്. ഷെഹറാനി ഇമാമിൻ്റെ ആണ്ട് മാസം ഇത്. Allah അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അവിടുത്തെ ബർക്കത്തുകൊണ്ട് നമ്മളെ ഈ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. മുന്നൂറ് കിതാബ് എഴുതിയ കൈനെ കൊണ്ട് ഷെഹറാനി ഇമാമ് ഭാര്യയുടെ നജസ് വൃത്തിയാക്കി കൊടുക്കുക. രണ്ടാമത്തെ അടയാളം മഹത്തുക്കൾ എഴുതി വെക്കുകയാണ്, ഒരാൾക്ക് കിബിറുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള രണ്ടാമത്തെ അടയാളം, വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ അങ്ങാടിയിൽ പോയിട്ട് വാങ്ങിയിട്ട് വരാൻ അയാൾക്ക് മടിയുണ്ട്. അങ്ങ ടൗണിൽ പോവാനാ, ടൗണിൽ ഞാൻ പോവാനാ, എല്ലാ മോളെ ഞാൻ ആകെ നാല് ദിവസത്തെ ലീവിനല്ലേ അബുദാബിന്ന് വന്നത്, അങ്ങോട്ട് മാർക്കറ്റിൽ പോവാനാ. ഏയ് യവൻ വേറെ ലെവലാ, ഇവൻ പോവില്ല. അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ കാലക്കാര് പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹു, വീട്ടിലേക്കുള്ള പച്ചക്കറിയും ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വീട്ടിലേക്ക് ചുമന്ന് കൊണ്ടുപോകുന്നത് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെയും വബ്നുഹു അവരുടെ മകൻ അബ്ദുല്ലാഹി എന്നവരെയും നമ്മൾ കാണാറുണ്ട്. ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീനയിലെ അമീറായ കാലത്ത് വീട്ടിലേക്കുള്ള വിറക് ചുമന്ന് നടന്ന് വിറക് ചുമന്നിട്ട് കൊണ്ടുപോകുമ്പോൾ, വിറക് ചുമന്ന് നടന്ന് നടന്ന് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്താ അബൂ ഹുറൈറ നിങ്ങളെ നിങ്ങളിങ്ങനെ എന്ത് എൻ്റെ വീട്ടിലേക്കുള്ള വിറക് കൊണ്ടുപോകുന്നതിന് നിങ്ങൾക്കെന്നാ? കണ്ടോ, ഹോം ഡെലിവറി കാലത്ത് ജാഗ്രത ശ്രദ്ധിക്കണം, നല്ലതാണ്. വീട്ടിലേക്കുള്ള സാധനം വാങ്ങിക്കൊണ്ട് ചില പിള്ളേർക്കൊന്നും അത് ഭയങ്കര മടിയായിരിക്കും. ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത് എന്നാൽ എന്നേരം തന്നെ പറഞ്ഞു ഇനി ഒന്നും കൂടി വെയിലത്ത് പോകാനാ, എന്നെ കൊണ്ടാവില്ല ഉമ്മാനോടെ പറയരുത്.
ഈ സ്വാർത്ഥതയുടെ ലോകത്തു നിന്നാണ് കിബർ വരിക. ഇബിലീസിൻ്റെയും പ്രശ്നം ശരിക്കും അങ്ങനെയായിരുന്നു. ഇബിലീസിന് സുജൂദ് ഇല്ലാത്ത പ്രശ്നമല്ല. ഇബിലീസ് സുജൂദ് ചെയ്യാത്ത സ്ഥലത്ത് ഞാൻ സുജൂദ് ചെയ്യുമെന്നൊരാൾ നേർച്ചയാക്കിയാൽ ആ നേർച്ച വീട്ടാൻ കഴിയൂല. അത്രയും മൂപ്പര് സുജൂദ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പ്രശ്നം? ആദം നബിക്ക് സുജൂദ് ചെയ്യാന്ന് Allah പറഞ്ഞത് മൂപ്പർക്ക് അത്ര പിടിച്ചിട്ടില്ല. ആദം നബിക്കോ മണ്ണോണ്ട് സൃഷ്ടിച്ച ആദം നബിക്ക്, അതാണ് മൂപ്പര് പ്രശ്നം. ഓരോ പ്രശ്നം അതാ. കിബറിന്റെ മൂന്നാമത്തെ അടയാളം, പാവങ്ങൾ വിളിക്കുന്ന പരിപാടിക്ക് മൂപ്പര് പോവില്ല. പണക്കാർ വിളിക്കുന്ന പരിപാടിക്ക് മൂപ്പര് വേഗം ഡേറ്റ് കൊടുക്കും. ഗ്രാൻഡ് മൗലിദിന് മൂപ്പര് മുമ്പിലുണ്ടാവും. പാവപ്പെട്ട ഒരു കുടുംബം ഒരു മൗലിദ് സംഘടിപ്പിച്ച മൂപ്പര് പോവില്ല. കാരണം എനിക്ക് ഡേറ്റില്ല, വേറെ ഫങ്ഷൻ ഉണ്ട് എന്ന് പറയും. ഇതാ മൂപ്പര് പ്രശ്നം. കൊടുക്കൂല, ഡേറ്റ് കൊടുക്കൂല. അങ്ങനെയുണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് കുറച്ച് മേലെ എത്തിക്കഴിഞ്ഞാൽ ഈ പിരാന്ത് തുടങ്ങുന്നതാണ്. ശരിക്കും ഭ്രാന്ത് എന്നാണ് മലയാളം പ്രസംഗത്തിലൊക്കെ അങ്ങനെയാണ് പറയേണ്ടത്. അത് പിരാന്ത് എന്ന് പറഞ്ഞാലേ പഞ്ച് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞേക്കണത്. ഒരു പഞ്ചുണ്ടല്ലോ, അതാണ് അതിൻ്റെ പ്രശ്നം. ഡേറ്റ് കൊടുക്കൂല. അങ്ങനെയുണ്ട് ചില പ്രമാണിമാര്. രണ്ട് വീട് അപ്പുറത്തുള്ള ഒരു പാവപ്പെട്ട മോളെ കല്യാണത്തിന് അയാൾ പോവില്ല. മഹല്ല് കമ്മിറ്റിയും നാട്ടിലെ എസ് ഒ എസിൻ്റെ സാന്ത്വനം ടീമും ചാരിറ്റി ടീമൊക്കെ കൂടിയിട്ടാണ് ആ കല്യാണം നടത്തുന്നത്. മൂപ്പര് പോവില്ല. ഭാര്യൻ്റെ കയ്യിൽ ഒരു അഞ്ഞൂറൊക്കെ കൊടുത്തേക്കുമെങ്കിലും മൂപ്പര് പോവില്ല. അതെന്തേ പോവില്ല. അതേ സമയത്ത് മൂപ്പരുടെ കൂടെ ബഹ്റൈനിലെ മനാമയിലോ ഒമാനിലെ സോഹാറിലോ ഒന്നിച്ച് ഫ്ലാറ്റിലുണ്ടായിരുന്ന ടീം ദൂരത്ത് അപ്പുറത്തെ ജില്ലയിലാണ് ആ വീടെങ്കിൽ ഇന്നോവ ക്രിസ്റ്റയിലോ ബി എം ഡബ്ല്യൂയിലോ മൂപ്പര് പോകും. രണ്ടു ദിവസം മുന്നേ പോകും, ഫാമിലി അടക്കം പോകും. ഇതിനോ ഇതിനു പോവില്ല. അതെന്തുകൊണ്ട്? Local teams. കിബറാണ്, മഹ്ലൻ കിബറാണത്, അഹങ്കാരാണ്. അഹങ്കാരത്തിൻ്റെ ഒരംശം ഒരാളുടെ കൽബിലുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനില്ലാണ്ട് മരിച്ചോ എന്നാ കിതാബ് പറയണത്. കിബറുണ്ട്. കിബറുണ്ട് എന്നുള്ളതിൻ്റെ നാലാമത്തെ അടയാളം എന്താന്ന് വെച്ചാൽ, ജൂനിയേഴ്സിൽപ്പെട്ട ആളോ ക്ലാസ്മേറ്റ്സിൽപ്പെട്ട ആളോ തെറ്റ് തിരുത്തി കൊടുത്താൽ മൂപ്പര് തിരുത്തൂല. സീനിയറായ ആൾ ആരെങ്കിലും തിരുത്തി കൊടുത്താൽ തിരുത്തും, പക്ഷെ കൂടെ ഉള്ളവർ തെറ്റ് തിരുത്തി കൊടുത്താൽ മൂപ്പര് തിരുത്തൂല. ഹലോ, നീ എൻ്റെ കാര്യം നോക്കിയാൽ മതി കേട്ടോ, ഏ ഹലോ മൂപ്പര് തിരുത്തൂല. ഓ തിരുത്തൂല, തെറ്റ് തിരുത്തൂല. യഥാർത്ഥത്തിൽ ഒരാൾ നമുക്കൊരു തെറ്റ് തിരുത്തി തരുന്നത് അയാൾ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുള്ളതിൻ്റെ അടയാളല്ലേ? അല്ലേ? നമ്മുടെ തെറ്റ് നമുക്ക് രഹസ്യമായിട്ട് തിരുത്തി തരുന്ന ആളല്ലേ യഥാർത്ഥത്തിൽ നമ്മളെ സുഹൃത്ത്?
അല്ലേ? അതെ. നമുക്കൊരാൾ നമ്മുടെ തെറ്റ് തിരുത്തി തന്നാൽ, ഉസ്താദേ നിങ്ങൾ പ്രസംഗത്തിൽ ഓതിയ ആയത്തിൽ ഇങ്ങനെ ഒരു തെറ്റുണ്ട്, അപ്പൊ കിബറുണ്ടെങ്കിൽ ഞാൻ എന്താ പ്രതികരിക്കേണ്ടത്? മോനെ എനിക്ക് ഖുർആനിലെ ഫുൾ ആയത്തോ അറിയാം, ഇത് വേറെ ആയത്തോ? എൻ്റെ ഉമ്മ എന്താ വർത്താനം, അംഗീകരിക്കൂല. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാണെങ്കിൽ എന്താ ചിന്തിക്കേണ്ടത്, പറയേണ്ടത്? രണ്ട് കാര്യങ്ങളാണ് തെറ്റ് തിരുത്തി തന്നവരോട് തിരിച്ചു കൊടുക്കേണ്ടത്. ഗസാലി ഇമാം റഹിമഹുല്ലാഹ് ഇഹിയയിൽ പറയുന്നത്, ഒന്ന്, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു മോനെ എന്ന് പറയണം. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു മോനെ എന്ന് പറയണം, ഒന്ന്. രണ്ട്, ആ തെറ്റ് തിരുത്തി തന്നതിന് തിരിച്ച് സമ്മാനം കൊടുക്കണം. ജസാക്കല്ലാഹു ഖൈറൽ ജസാ, ജസാക്കല്ലാഹു ഖൈറാ. മോൻ എനിക്കത് തിരുത്തി തന്നല്ലോ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, മോൻക്ക് Allah വലിയ പ്രതിഫലം തരട്ടെ. അങ്ങനെ പറയണം. തെറ്റ് തിരുത്തി തരുന്നവരെ നിഷേധ സ്വഭാവത്തിൽ കണ്ടാൽ നമ്മുടെ മരണം മോശമാവാൻ അതൊരു കാരണമാവും. അതിൻ്റെ പുതിയ ഭാഷയാണ് my life is my choice. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളും കേട്ടോ, അധികം ഇങ്ങോട്ടേക്ക് ഡയലോഗ് ഇളക്കണ്ട, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളും. My life is my choice, ഇതാണ് പുതിയ ട്രെൻഡ്. ഞാനൊരു പെണ്ണിനെ കണ്ടിന് ഓളെ തന്നെ കല്യാണം കഴിക്കുള്ളൂ, രണ്ട് കാലെനിക്കുണ്ട്, അധ്വാനിക്കും, ഞാൻ കെട്ടും, ഉപ്പാനെ കണ്ടിട്ടൊന്നല്ല ഞാൻ ജീവിക്കുന്നത്. ഓ എൻ്റെ മോനെ, ഏതാ മാസ് ഡയലോഗ് കണ്ടോകള്. അങ്ങനെയൊന്നും പറയരുത് മോനെ. ഉപ്പാക്കും ഉമ്മാക്കും വേദനിക്കുന്ന എന്തെങ്കിലും പറഞ്ഞാൽ, അതാണ് അടുത്ത പറയാൻ പോണത്, നമ്മുടെ മരണം മോശമായി പോകും. ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചാൽ നമ്മുടെ മരണം കേടുവരും. ഇമാമിങ്ങൾ എത്ര വരെ കിതാബിൽ എഴുതി വെച്ചു എന്നറിയോ? ഒരാൾ സ്വന്തം മാതാപിതാക്കളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ സൗഹൃദ വലയത്തിൽ ഒരാൾ പോലും ഉപ്പാനും ഉമ്മാനും വിഷമിപ്പിക്കുന്നവർ ഉണ്ടാവരുത് എന്ന് ഇമാമിങ്ങൾ കിതാബിൽ എഴുതുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ, എനിക്ക് ആത്മാർത്ഥമായിട്ട് എൻ്റെ ഉപ്പാനും ഉമ്മാനും ഇഷ്ടമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ പോലും ഉപ്പാനും ഉമ്മാനും വേദനിപ്പിക്കുന്ന ആളുണ്ടാവരുത്. അങ്ങനെയുള്ള ഒരാളുമായും നീ സൗഹൃദം പങ്കിടരുത്. ഭാര്യക്ക് ഉമ്മാനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൂട്ടുകാരൻ നിനക്കുണ്ടെങ്കിൽ, നീ നിന്റെ ഉമ്മാനെ പൊന്നുപോലെ നോക്കാറുണ്ടെങ്കിൽ തന്നെയും നിന്റെ വിഷയം പൂർത്തിയായിട്ടില്ല, നിനക്ക് എ പ്ലസിലേക്ക് എത്താൻ പറ്റിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
നിന്റെ സുഹൃത്തുക്കളിൽ പോലും ഉമ്മാനെ ഉപ്പാനെ പറ്റിക്കരുത്, പറ്റിക്കുന്നവർ, ഉമ്മാനെ ഉപ്പാനെ വിഷമിപ്പിക്കുന്നവർ ഉണ്ടാവരുത്. മാതാപിതാക്കളെ ഏതെങ്കിലും നിലക്ക് ബുദ്ധിമുട്ടിച്ചാൽ ബാക്കിയുള്ള തെറ്റുകുറ്റങ്ങൾ പോലെ അല്ല ആ തെറ്റ്. ബാക്കി ഏത് തെറ്റുണ്ടെങ്കിലും ആഖിറത്തിലായിരിക്കും അതിന് മാപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ ശിക്ഷ ഉണ്ടാവുക. ഈ തെറ്റിൻ്റെ ശിക്ഷ അഥവാ ഉപ്പാനുമ്മാനും പ്രയാസപ്പെടുത്തിയതിൻ്റെ ശിക്ഷ ദുനിയാവ് തന്നെ കിട്ടും. അതങ്ങനെയാ, അതിൻ്റെ സിസ്റ്റം അങ്ങനെയാ. ദുനിയാവ് തന്നെ കിട്ടും. ഉപ്പാനുമ്മാനും പറ്റിക്കരുത്, പരമാവധി അവരെ സന്തോഷിപ്പിക്കണം. അവർ നമ്മളടുത്തുനിന്ന് പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. സമ്മാനങ്ങൾ കൊടുത്തിട്ട്, ഉമ്മാക്ക് പെട്ടെന്നൊരു ഉംറക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കണം. സാധാരണ ഒരു മനുഷ്യനെ സന്തോഷിപ്പിച്ച, നമ്മളെ മതത്തിൽപ്പെട്ട ആളല്ല, അയാളെ സന്തോഷിപ്പിച്ചാൽ തന്നെ Islam ഇൽ വലിയ പ്രതിഫലമുണ്ടല്ലോ. അതെല്ലാം എടുക്കട്ടെ, ഒരു നായക്ക് വെള്ളം കൊടുത്തിട്ട് ഭക്ഷണം കൊടുത്തിട്ട് സന്തോഷിപ്പിച്ചതിൻ്റെ പേരിൽ സ്വർഗം കിട്ടിയ കഥ പഠിച്ചവരല്ലേ നമ്മൾ. മദ്രസ ക്ലാസ്സിൽ നിന്ന് നമ്മൾ പഠിച്ചതന്നെ എന്താണ്? നായക്ക് ദാഹിച്ചിട്ട് വലയുന്ന ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ദോഷങ്ങൾ പുറത്ത് സ്വർഗം കിട്ടിയ ഒരു സ്ത്രീയുടെ കഥ പഠിച്ചിട്ടല്ലേ നമ്മുടെ കുഞ്ഞിളം കാലത്ത് മദ്രസകളിൽ നിന്ന് നമ്മൾ പഠിച്ച് പഠിച്ച് വളർന്നു വന്നത്. അപ്പോൾ ഒരു മനുഷ്യന് വെള്ളം കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഒരു മുഅ്മിന് ഫുഡ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ പിന്നെ ഉമ്മാക്ക് ഭക്ഷണം കൊടുത്താൽ, ഉമ്മാക്ക് സ്വതക്ക ചെയ്താൽ, ഉമ്മാക്ക് ഖൈറാത്ത് ചെയ്താലുള്ള കൂലി എത്രയായിരിക്കും? അതുകൊണ്ടല്ലേ സാധാരണ ഒരാൾക്ക് നമ്മൾ സ്വതക്ക കൊടുത്താൽ പത്തിരട്ടി കൂലിയാ. വാങ്ങുന്ന ആള് രോഗിയാണെങ്കിൽ എഴുപത് ഇരട്ടി കൂലി കിട്ടും, കുടുംബക്കാരനാണെങ്കിൽ തൊള്ളായിരം ഇരട്ടി പ്രതിഫലം കിട്ടും. അതേസമയത്ത് ഉമ്മാക്കാണ് നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇൻറ്റു ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമാണ് അവിടെ ഉണ്ടാവുക എന്ന് ഇമാമിങ്ങൾ കിതാബിൽ എഴുതി വെക്കുന്നുണ്ട്. ഒപ്പിയമ്മയും പോയ കാലത്ത് അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. ഒപ്പിയമ്മയും ഉള്ള കാലത്ത് അതൊക്കെ ചെയ്തു വെക്കണം. ഉപ്പാനെ ഉമ്മാനെ ഏതെങ്കിലും നിലക്ക് നമ്മൾ പ്രയാസപ്പെടുത്തിയാൽ ആഖിബത്ത് മോശാവും. മരിക്കണ സമയത്ത് ദിക്ർ ചൊല്ലാൻ കിട്ടൂല. അൽഖമ റളിയല്ലാഹു അൻഹുവിന് ഇബാദത്ത് കുറവായിട്ടൊന്നുമല്ല, ഭാര്യക്ക് പ്രാധാന്യം കൊടുത്തുപോയി ഉമ്മനേക്കാൾ. കുടുങ്ങിയില്ലേ മരണസമയത്ത് അല്ലേ? ജുറൈജ് റളിയല്ലാഹു അൻഹു ഭയങ്കര ഇബാദത്തുള്ള ആളായിരുന്നു. സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഉമ്മ വിളിച്ചപ്പോൾ നിസ്കരിക്കല്ലേ എന്ന് ചിന്തിച്ചു പോയി. ഉമ്മാക്ക് മനസ്സിന് വിഷമായി, പൊട്ടി ഉമ്മ Allah നോട്, എന്തെന്നാ ഇയാൾ ഇങ്ങനെ ഇബാദത്ത് ചെയ്തിട്ട് എനിക്ക് വിളിച്ചാൽ കിട്ടണില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ എത്രയാ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നത്. വലിയല്ലേ, Allah ന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളല്ലേ ജുറൈജ് റളിയല്ലാഹു അൻഹു. ബുഖാരിന്റെ ഹദീസല്ലേ ഞാൻ ഈ പറയണത്. പക്ഷേ സുന്നത്ത് നിസ്കാരത്തിൽ വരെ ഉമ്മ വിളിച്ചിട്ട് ഉമ്മാക്ക് ഉത്തരം കൊടുത്തില്ലെങ്കിൽ ഉമ്മാക്ക് പ്രയാസാവുമെങ്കിൽ അവിടെ കട്ടാക്കിയിട്ട് പോണമെന്നല്ലേ നിയമം. എന്നിട്ടല്ലേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. പെൺകുട്ടികളെയൊക്കെ ഉമ്മ ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ ഇവൻ ഇവള് ഇവൻ ഗെയിമിലാണെങ്കിൽ വരാം വരാം ഞങ്ങൾക്ക് വേണ്ട.
ഇതാണ് പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത്. എന്താ മോനെ നിനക്കൊക്കെ പറ്റിപ്പോയത്? ആരോടാണ് നിനക്ക് കമ്മിറ്റ്മെൻറ്റ്? ആരോടാണ് കമ്മിറ്റ്മെൻറ്റ്? ജന്മം നൽകിയ ഉപ്പാനോടും ഉമ്മാനോടും നമുക്ക് ഉത്തരവാദിത്ത ബോധമില്ലെങ്കിൽ നമ്മളെന്തിനാ ഈ ദുനിയാവിൽ ജീവിക്കണത്? എന്തിനാ ജീവിക്കണത്? ഒരു സ്വഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറഞ്ഞില്ലേ, എൻ്റെ ഉപ്പ എൻ്റെ സ്വത്തൊക്കെ അടിച്ച് പോക്കറ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്, ആ എന്താ നിങ്ങൾ അങ്ങനെ എടുക്കണത്? അപ്പോൾ ആ സ്വഹാബിയുടെ ഉപ്പാൻ്റെ ഉത്തരം, നബിയെ എന്തേ, ഞാൻ എൻ്റെ മോനെ ചെറുപ്പത്തിൽ വളർത്തുമ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിയത്, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ. രോഗമുള്ള കാലത്ത് അവന് വേണ്ടി ഞാൻ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ട്. അവൻ എത്ര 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 ഖിദ്മത്താണ് ഞാൻ ചെയ്തു കൊടുത്തത്. അന്നൊക്കെ ഞാൻ ചെയ്ത് ചിന്തിച്ചത് അവൻ വലുതായാൽ എനിക്കെന്തെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടും എന്നാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ചില്ലറ എടുക്കുമ്പോഴേക്ക് പരാതിയായിട്ട് തങ്ങളടുത്തേക്കല്ലേ വന്നത്. തങ്ങൾ കരഞ്ഞുപോയി, കണ്ണ് നിറഞ്ഞിട്ട് തങ്ങൾ പറയാ, അന്തവ മാലുക ലി അബീക്, നിന്റെ സ്വത്ത് മാത്രമല്ല നിന്റെ ഉപ്പാൻ്റെത്, നീ തന്നെ ഉപ്പാൻ്റെതാണ്. പോഴാണ്, നീ തന്നെ നിന്റെ ഉപ്പാൻ്റെ ഉള്ളതാണ്. എന്നിട്ടല്ലേ സ്വത്ത്? നിന്റെ സ്വത്തെടുക്കാന്നല്ല, നിന്നെ തന്നെ എടുക്കാം. ഓ കണ്ടോ, ഉപ്പാക്കുമ്മാക്കും നമ്മളെ ആവശ്യമുള്ള, നമ്മൾക്ക് ആവശ്യമുള്ള സ്വത്ത് അവർക്ക് കൊടുക്കാൻ Allah തന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൊടുക്കണില്ലെങ്കിൽ അവരെടുത്താലും കുഴപ്പമില്ല എന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ മഹാന്മാരെഴുതി വെക്കണത്. നല്ല പഠനത്തിന് സുയൂത്തി ഇമാമിൻ്റെ താരീഖുൽ ഖുലഫയിൽ ഉള്ള സംഭവം കൂടി ചേർത്ത് വായിച്ചാൽ മതി. ഈ വിഷയത്തിൽ ഒരു ഗ്രന്ഥം തന്നെ ഉണ്ട്. ഇമാം തഖിയുദ്ദീൻ സുബ്കി എന്ന ഉപ്പക്കും താജുദ്ദീൻ സുബ്കി എന്ന മകനും റളിയല്ലാഹു അൻഹുമാ. നമ്മൾ ചെയ്യുന്ന ഒരു സുന്നത്ത് ഒഴിവാക്കാൻ വേണ്ടി ഉമ്മ പറഞ്ഞു. വാശിക്കോ വെറുപ്പിനോ ഇസ്ലാമിക വിരുദ്ധത ഉള്ളതോ ഉണ്ടോന്നുമല്ല. ഉദാഹരണം പറഞ്ഞാൽ ഉമ്മ പറഞ്ഞു, മോനിന്ന് വീട്ടിൽ നിന്ന് നിസ്കരിച്ചൂടെ, രാത്രി കറണ്ട് പോകുന്നതുകൊണ്ടും മഴ കാറ്റ് ഇടിയൊക്കെ വരുന്നതുകൊണ്ട് ഉമ്മാക്കൊരു ചെറിയ ബേജാറും പേടിയും, നമുക്ക് ജമാഅത്തായിട്ട് നിസ്കരിച്ചാലോ. ഉമ്മ ഇന്ന് റമദാൻ ഇരുപത്തൊന്നാം രാവല്ലേ, ആ ഡയലോഗൊന്നും ഇളക്കാൻ നിൽക്കണ്ട, വീട്ടിൽ നിന്ന് നീ ഉമ്മാൻ്റെ പേര് നിസ്കരിച്ചാൽ മതി. Islam എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്ന നോക്കിയേ, എത്രത്തോളം പ്രാധാന്യം. ഇതിൽ ചില ചെക്കന്മാരെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ പ്രശ്നമല്ല, ഒരു ഉണ്ടാവും, മുടിയിലും കോലത്തിലൊക്കെ ഒരു ഒരു കോമാളിത്തരങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ ചില മക്കൾ ജീവനാണ്. ചില കുട്ടികളെ കാണാം, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സുഹൃത്തുക്കളോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തുമ്മ ഞാൻ ഇവിടെ ഉണ്ട്, ടൗണിലുണ്ട്, ടൗണിലുണ്ട്, ടൗണിൽ തന്നെ ഉണ്ട്. എന്തോ ഉമ്മാക്ക് സൗണ്ടിനൊരു ഏ ഞാൻ ഇപ്പെത്തി, ഇപ്പം വരാമോ, ഞാൻ പോവാണ്. അല്ല നീ ടൂറ് പ്ലാൻ ചെയ്തത്? ഞാൻ ഇല്ല. A C ticket first class, first class second ക്ലാസ്സിന് എൻ്റെ ഉമ്മ എന്നെ വിളിക്കണം, അവിടെ പോകും. അങ്ങനത്തെ ചില മക്കളുണ്ട്. അവർ കുറേ കിതാബ് ഓതിയിട്ട് കിട്ടിയാന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, പക്ഷെ അവർക്ക് എവിടുന്നോ ഈ ഗുണം കിട്ടിയിട്ടുണ്ട്, അവർ രക്ഷപ്പെടും കേട്ടോ. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പൊരുത്തൊരുത്തം വാങ്ങിയ ഓൻ രക്ഷപ്പെടും എന്നുള്ള കാര്യം ഷുവർ. ഓനീമാനോട് മരിക്കുമെന്ന് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയും. ഓനീമാൻ കാരണം റിളർ റബ്ബി ഫീ റിളൽ വാലിദി, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പൊരുത്തം കിട്ടിയ ഓനിക്ക് Allah ന്റെ പൊരുത്തം ഉറപ്പാ, അതുറപ്പാ. ഉപ്പിമ്മയും ഒരു മക്കളെ വിഷയത്തിൽ ദ്വാരന്ന ഓൻ രക്ഷപ്പെടും. ഫ്രോഡായിട്ട് നടന്ന ഒരു പയ്യൻ നാട്ടിൽ അയാളെ കൊണ്ട് എല്ലാവർക്കും പ്രയാസമായിരുന്നു. ആരൊക്കെയോ കൂടിയിട്ട് അവനെ സൗദിയിൽ അൽക്കോബാറിലോ റിയാദക്കോ വിട്ടു. കുറേ കാലം കഴിഞ്ഞിട്ട് ഉപ്പാക്കും ഉമ്മാക്കും ഉംറൻ്റെ വിസയൊക്കെ അയച്ചു കൊടുത്ത് ടിക്കറ്റ് എടുത്തു കൊടുത്ത് ഉമ്മാനും ഉപ്പാനും അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഉംറെല്ലാം ചെയ്യിപ്പിച്ച് ഉമ്മ ഉപ്പാനെ തോണ്ടിയിട്ട് ഇങ്ങനെ പറയാണ്, എല്ലാം പൊരുത്തപ്പെട്ട് കൊടുക്ക്, ഈ മോനുള്ളതുകൊണ്ടല്ലേ നമുക്ക് ഈ കഅബയെല്ലാം കാണാൻ പറ്റിയത്. ഉപ്പി ഉമ്മിയും പൊരുത്തപ്പെട്ട് കൊടുത്തത് മാത്രമല്ല, കഅബത്തിൻ്റെ അടുത്തുനിന്ന് ഉമ്മ കെട്ടിപ്പിടിച്ചിട്ട് നെറ്റിക്കൊരു മുത്തം കൊടുത്തിട്ട് ഈ മോനോട് പറയാ, നിന്നെ ഞാൻ പ്രസവിച്ചതിന് മുതലായി മോനെ, ഓ ഇനിയൊന്നും എനിക്ക് വേണ്ട, ഇനി കാര്യമായിട്ടൊന്നും വേണ്ട, എനിക്ക് തന്നെ മതി. ആ സർട്ടിഫിക്കറ്റ് മാത്രം കാണിച്ചു കൊടുത്താൽ മതി. ഇതാണ്. ഓ എന്നാ വിട്ടോ വിട്ടോ, ഗോൾഡൻ വിസയിലായിട്ട് ഓൻ പോയിക്കോ. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പൊരുത്തം നമ്മൾ വാങ്ങേണ്ടത്. വേറെ നമുക്ക് കാര്യമായിട്ടൊന്നുമില്ലെങ്കിലും മാതാപിതാക്കളുടെ പൊരുത്തം നമ്മൾ നേരത്തെ തന്നെ കൺഫേം ചെയ്ത് വെക്കണം, അത് വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എത്ര വലിയ മുദരിസല്ല, ഖാദിയല്ല, സംഘടനാ നേതാവല്ല, പ്രാസ്ഥാനിക ലീഡറല്ല, ആരായിട്ടും കാര്യമില്ല. നബിയെ ഞാൻ തങ്ങളുമായി ഹിജറക്ക് വരാൻ ബൈഅത്ത് ചെയ്യാൻ വന്നിട്ടാണുള്ളത്. എന്നിട്ട് വരവിൻ്റെ കടുപ്പം പറയാൻ വേണ്ടി ആ സ്വഹാബി പറയാ, വഹുമാ യബ്കിയാനി, ഞാൻ എൻ്റെ വേർപാട് ഓർത്തിട്ട് എൻ്റെ ഉപ്പിയും കരയാണ് നബിയേ, അതിനെയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ദീനിന് വേണ്ടി പോരാട്ടത്തിന് വേണ്ടി വന്നത്. അതിന് തങ്ങളെന്താ പറഞ്ഞത്? അൽഹിക്കുഹുമാ കമാ അബ്കൈതഹുമാ, നീയല്ലേ ഉപ്പാനും ഉമ്മാനും കരയിപ്പിച്ചത്, പോയി ചിരിപ്പിച്ചിട്ട് വാ, എന്നിട്ട് മതി സെക്ടറിൻ്റെ മീറ്റിംഗ് പോ. കണ്ടോ നിങ്ങൾ, എന്നിട്ട് മതി ബാക്കി. അൽഹിക്കുഹുമാ കമാ അബ്കൈതഹുമാ, ചിരിപ്പിച്ചിട്ട് വരി, നീയല്ലേ കരയിപ്പിച്ചത്, ചിരിപ്പിച്ചിട്ട് വരി. അത് വളരെ പ്രധാനമാണ്, വളരെ പ്രധാനം.
ഒരു മഹാൻ ഉപ്പാൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഓവുചാലെത്തി. ഓവുചാല് മറികടക്കാൻ പാലങ്ങളൊന്നുമില്ല. മഹാൻ ചിന്തിച്ചു, ഞാൻ ചെറുപ്പക്കാരനായതുകൊണ്ട് ഒന്ന് ജമ്പ് ചെയ്തിട്ട് അപ്പുറത്തെ കര പിടിക്കാം. പ്രായമുള്ള ഉപ്പ എന്താ ഇപ്പൊ ചെയ്യുക? സുബ്ഹാനല്ലാഹ്. ഈ മഹാൻ വേറൊന്നും ചിന്തിച്ചിട്ടില്ല, കമഴ്ന്ന് കടന്നു. എന്നിട്ട് പറഞ്ഞു ഉപ്പാനോട്, എൻ്റെ തല വരെ ഉപ്പാക്ക് നടന്നു വരാം, എൻ്റെ കാല് മുതൽ ചവിട്ടിയിട്ട് തല വരെ നടന്നു വരാം, ഞാനൊരു പാലമാകുന്നു. ഉപ്പ ഇവിടെ നടന്നെത്തി കര എത്തിയിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി നടക്കും. എന്നിട്ട് ഉപ്പാൻ അവിടത്തേക്ക് എത്തിച്ചു. ചെളി കുടിക്കേണ്ടി വന്നാലും ചെളി പുരളേണ്ടി വന്നാലും എൻ്റെ ഉപ്പാക്ക് വേദനിക്കരുത് എന്നുള്ളിടത്തോളം. യൂട്യൂബിലൊക്കെ പ്രഭാഷണങ്ങളൊക്കെ ഇപ്പം വർദ്ധിച്ചതുകൊണ്ട് ഉമ്മാനോടുള്ള പ്രാധാന്യമൊക്കെ പുതിയ ഇൻസ്റ്റാഗ്രാം പിള്ളേർക്ക് കുറച്ചുണ്ടാവുന്നുണ്ട്. അപ്പോഴും ഉപ്പ കഷ്ടപ്പാടില്ല, ഉപ്പാനോട് മിണ്ടൂലല്ലോ. ഇപ്പോഴത്തെ ആമ്പിള്ളേരെ എത്ര ആൾ ഉപ്പാനോട് മിണ്ടും? ആരുമുണ്ടോ? പുതിയ പിള്ളേരുമുണ്ടോ? ഇല്ല. സ്വന്തം മക്കളുമുണ്ടോ? ഇല്ല. എന്താ നമ്മൾ പുതിയ പിള്ളേർ നമ്മളെ നാട്ടിലെ അമ്മോശന്മാരോടുമുണ്ടോ? ഇല്ല. മക്കളുമുണ്ടോ? ഇല്ല. പുതിയ പിള്ളേർ എന്താ മിണ്ടല്? ക്ഷണിച്ച എന്താ ചോദിച്ചാ, ഇത് ഏതാ ഭാഷ എന്ന് ഇതുവരെ ഐക്യരാഷ്ട്രസഭക്ക് വരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മിണ്ടൂല, എന്ത് മിണ്ടൂല. ആകെ പുതിയാപ്പിളയും അമ്മോശനും നാട്ടിൽ നിന്ന് രണ്ടുകൂട്ടം മിണ്ടല്. ഒന്ന്, മോള് ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ കയറിയാൽ പുതിയാപ്പിള പുറത്തുനിന്ന് പഴയ കാലത്ത് നഫീസത്ത് മാല ചെല്ലുന്ന പോലെ ഇപ്പോൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അമ്മോശൻ വന്നിട്ടുണ്ടാവുക. അമ്മോശൻ മിണ്ടും, കീശയിൽ വെറുതെ കൈയിട്ടിട്ട് പൈസയുടെ ആവശ്യം പൊട്ടിക്കേണ്ടത് ഞാൻ തട്ടിൻ്റെ മേലെ വെച്ചതാ, നിങ്ങൾക്കല്ലാതെ കയ്യെത്തൂല. പിന്നെ ഈ മോന ഉള്ളത്, അഥവാ എൻ്റെ ആ സുഹൃത്തിൻ്റെ മോന്, ഈ ചോട്ട ഏതായാലും പൊട്ടിക്കൂല ഉറപ്പായിട്ടും. ഈ ചോട്ട മോനാണ്, ചെറുതാണ്, ഓനേതായാലും കയ്യെത്തൂല. പിന്നെ നിങ്ങളല്ലാതെ പിന്നെ ആരോ തൻ തനിയെ ടാബ് വീണ് പൊട്ടിയോ? പറയടോ, സത്യം പറയടോ. ഉമ്മ ഒന്നും ഉമ്മ ഒന്നും ചെയ്യൂല, സത്യം പറയും. നമ്മളല്ല, ഉറപ്പാണോ? ഒറ്റ മിനിറ്റ്. മോൻ ഇത് പൊട്ടിച്ചിട്ടില്ലല്ലോ. മോനിക്ക് എന്തായാലും ഒത്തൂല, മോൻ പൊട്ടിക്കൂല എന്നറിയാം. മോൻ പൊട്ടിച്ചിട്ടില്ലല്ലോ. ഏ നീ പൊട്ടിക്കൂല? ഞാൻ പൊട്ടിച്ചിരുന്നു. ഏ നീ പൊട്ടിച്ചിരുന്നു? എങ്ങനെ പൊട്ടിച്ചിരുന്നു? അത് അത് ബാറ്റ് ഉണ്ടാ നോക്കാൻ വേണ്ടി ബാറ്റ് ഉണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് സ്റ്റൂള് വെച്ചിട്ട് തട്ടിൻ്റെ മേലെ കൈ വെച്ചേരം ടാബ് വീണ് പൊട്ടി. ഞാൻ മെല്ലെ ഓടി. അത് ശരി, അമ്പട. എന്നിട്ട് പാവങ്ങളെ കുറ്റപ്പെടുത്തുന്നു. അതെന്താ നീ അങ്ങനെ സത്യം പറയാനുള്ള കാരണം? അതെന്താ സത്യം പറയാനുള്ള കാരണം? ഉമ്മാമല്ല മിന്നാന്ന് പറഞ്ഞേ എന്ത് ജീലാനി തങ്ങളൊന്നും ആരോടും കളവറിയല്ല. യെസ്, മൊഹിയുദ്ദീൻ മാലക്ക് ജീവൻ എപ്പോഴും ഉണ്ട്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളൻ്റെ കയ്യിൽ പൊന്നു കൊടുത്തു. കഥ പറയുന്നവർക്ക് കഥയുണ്ടാവും.
ഉണ്ടാകും. എനിക്ക് തോന്നി ഇത് ഉമ്മമാരെ ഏറ്റെടുത്താലാണ് കൂടുതൽ വിജയിക്കുക. ഉപ്പമാർക്ക് അത്ര കണ്ടത് സാധിക്കൂല. ഉപ്പാനോട് ജോലിയെല്ലാം കഴിഞ്ഞ് തളർന്നു വരുന്ന ഉപ്പാനോട് കുട്ടികൾ വന്നിട്ട് ഒരു കഥ അങ്ങനെ ശൈത്താൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ കഥ അന്ന് തന്നെ തീരാൻ സാധ്യതയുണ്ട്. വേണ്ട, സാധ്യതയില്ല, വേണ്ട, അത് വേണ്ടെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഉമ്മമാരായി കഴിഞ്ഞാൽ നല്ലത്. ഭാര്യമാർക്ക് സ്വാലിഹീങ്ങളുടെ കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കഥകൾ ധാരാളം ഉണ്ട്. ഫാറൂഖ് നഈം ഉസ്താദ് ഇവിടെ വന്ന് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. തൊയ്ബ സെൻ്റർ ഉണ്ട് ഉസ്താദിൻ്റെ അണ്ടറിലുള്ള, അവരൊക്കെ പുറത്തിറക്കുന്ന നല്ല പുസ്തകങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഭാഷയിൽ ധാരാളം പുസ്തകങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് വാങ്ങിക്കോ. എന്നിട്ട് ഉമ്മമാരൊക്കെ വായിച്ചിട്ട് ഒരു കഥ പറഞ്ഞിട്ട്, അപ്പോൾ കഥ പറഞ്ഞു കൊടുക്കുമ്പോഴും കേൾക്കാൻ പറ്റുന്ന ആംബിയൻസിൽ പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് കഥ പറഞ്ഞോ വേണോ എന്നാ വേഗം കഥ വേണ്ടാന്ന് പറയും. അങ്ങനെയൊന്നുമല്ല. കഥ അവർ കേൾക്കണമെന്ന് നമുക്ക് അജണ്ട ഉണ്ടാവണം. അതിന് പറ്റിയ രീതിയിൽ ഒരു ആംബിയൻസ് സൃഷ്ടിക്കണം. ഒരു കഥ പറഞ്ഞിട്ടെ, ആ വലുത് വേണോ ചെറുത് വേണോ? വലുത്. കേൾക്കാത്ത കഥ വേണോ കേട്ട കഥ വേണോ? കേൾക്കാത്തത്. ഫുള്ള് ഇന്ന് തന്നെ പറയണോ പകുതി? ഉമ്മ അങ്ങനെ ആകുമ്പോൾ മെല്ലെ പറഞ്ഞു കൊടുത്ത് തുടങ്ങും. മോനെ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അങ്ങനെ തുടങ്ങും. അത് ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ ലി അനാരിസ ഫീഹി ഹുബ്ബ സ്വാലിഹീന, സ്വാലിഹീങ്ങളോടുള്ള മഹബത്ത് അവർക്ക് വർദ്ധിക്കുമെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യയിൽ പറയുന്നുണ്ട്. Allah നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. നമ്മുടെയൊക്കെ മരണം ഈമാനോടുള്ള മരണമാക്കട്ടെ. Allah നമ്മുടെ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ.